Azad Gold and Diamonds, Thazhepalam, Tirur.
വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ച 25 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ചിലെ പ്രിവന്റീവ് ഓഫീസർ ടി പ്രജേഷ് കുമാറും സംഘവുമാണ് മദ്യശേഖരം പിടികൂടിയത്. തിരൂരങ്ങാടി കരിയാരം നെച്ചിക്കുഴി അപ്പൂട്ടിയാണ് പിടിയിലായത്.
വിൽപ്പനയ്ക്കായി വീട്ടിൽ സൂക്ഷിച്ച 25 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടി. പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ചിലെ പ്രിവന്റീവ് ഓഫീസർ ടി പ്രജേഷ് കുമാറും സംഘവുമാണ് മദ്യശേഖരം പിടികൂടിയത്. തിരൂരങ്ങാടി താലൂക്കിൽ ഊരകം പഞ്ചായത്തിലെ കരിയാരം നെച്ചിക്കുഴിൽ കുപ്പരന്റെ മകൻ അപ്പുട്ടിയുടെ കരിയാരത്തെ വീട്ടിലെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ രണ്ട് കർട്ടൻ ബോക്സിലും പെയിന്റിന്റെ കാലിയായ ബക്കറ്റിലും അനധികൃതമായി വിൽപ്പന നടത്താനായി സൂക്ഷിച്ച 25 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. പിടിയിലായ പ്രതി അപ്പുട്ടി വിവിധ ബീവറേജ് കോർപ്പറേഷന്റെ ചില്ലറ വിൽപ്പനശാലകളിൽ നിന്നും ശേഖരിച്ച് വൻ ലാഭത്തിൽ ക്വാറികളിൽ ജോലി ചെയ്യുന്നവർക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്തുന്നയാളാണ്. ഇയാളുടെ പേരിൽ പരപ്പനങ്ങാടി, malappuram എന്നീ റേഞ്ചുകളിൽ നിരവധി അബ്കാരി കേസുകളുണ്ട്. മാസങ്ങളോളമായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രിവന്റീവ് ഓഫീസർക്ക് പുറമെ സിവിൽ എക്സൈസ് ഓഫീസർമാരായ എം രാഗേഷ്, ജീന രാജ്, വനിതാ civil excise officer Lisha, excise driver Vinod Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. പ്രതിയെ malappuram മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി.